ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ഫോർട്ട് കൊച്ചി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ വന്നിട്ടേ ഉള്ളൂ. മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഇന്നലെയാണ് എറണാകുളത്ത് തിരിച്ചെത്തിയത്. അപ്പോൾ ഇതാ പുറപ്പെട്ട് റെഡിയായി. പുറപ്പെട്ട് പറഞ്ഞാൽ റെഡിയായി തന്നെയല്ലേ? ആ, എന്തായാലും റെഡിയായി നമ്മൾ പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് കേട്ടോ. ഇതാണ് മരട് കേട്ടോ. അപ്പം ഇനി ഇനി ഇവിടെ അങ്ങോട്ട് നല്ല ലക്ഷറി കാറുകളിലെ ഷോപ്പൊക്കെ ഉണ്ടേ. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് നല്ല നല്ല ബ്രാൻഡഡ് കാർ ഷോറൂംസ് ഒക്കെ കാണാം കേട്ടോ. ലക്ഷറി കാർസിന്റെ കണ്ടോ, റോയൽ ഡ്രൈവ് തൊട്ടിട്ട് അവിടെ ഒരു ഹോണ്ടയുടെ പരസ്യം കാണാനായിട്ട്. നമ്മുടെ മാരുതി,
Honda,
wide, Honda,
Land Rover, Land Rover.
ഇപ്പുറത്ത് ലാൻഡ് റോവർ ഉണ്ട്. പക്ഷെ എല്ലാം കൂടി എടുക്കാൻ പറ്റുന്നില്ല, എല്ലാം കൂടി എടുക്കാൻ പറ്റില്ല. ഇതെല്ലാം അപ്പുറം ഇപ്പുറം ആയതുകൊണ്ട്. ഇത് നമ്മുടെ ഫോറോമാലുണ്ടാവും. ഇത് ഈ മൂലയിലാ മൂലയിലായതുകൊണ്ട് ഇങ്ങോട്ട് വരവൊക്കെ കുറവാണ്.
സംസാരിച്ചു തിരക്കുണ്ട്. പക്ഷേ
ഇങ്ങോട്ട് ഞങ്ങൾ അങ്ങനെ വരാറില്ല.
ഞാൻ കാര്യം പറയട്ടെ, അതുകൊണ്ട് പോഷേ
നമുക്ക് അടുത്ത് ഇതാണല്ലോ. അതുകൊണ്ട് പോർഷയുടെ പോർഷേ ആ
പോഷല്ല പോഷ പോഷെ.
ഓ പോർഷ്. ഈ ഒരു പാലുണ്ടല്ലോ, കേരളത്തിലെ രണ്ടാമത്തെ പാലാണ്, വലിപ്പം കൂടിയ പാലാണ് കുണ്ടന്നൂർ പാലം.
ഞാൻ കാര്യം പറയട്ടെ,
അപ്പൊ ഈ ഒരു ഇൻഫർമേഷൻ കറക്റ്റ് ആണെന്ന് അറിയില്ല, പക്ഷെ ഞങ്ങൾക്ക് ഈ ഇൻഫർമേഷൻ തന്നത് ഞങ്ങളുടെ ഫ്രണ്ടായ അസ്ലമാണ്. കണ്ടോ ഫ്ലാറ്റുകൾ കണ്ടില്ലേ, നിറ നിറയെ ഫ്ലാറ്റുകൾ. ഇപ്പൊ നമ്മളെ ഇവിടുത്തെ കൂടെ പാസ് ചെയ്യാൻ പോയിട്ട് തന്നെ ഇപ്പൊ കുറച്ചു നേരമായിട്ടോ. ഇതുവരെ നമ്മുടെ ഈ പാലം തീർത്തിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മള് മറ്റേ ആ ഒരു വലിയ പാലം കഴിഞ്ഞു. ഇനിയിപ്പോ ഇത് അടുത്ത പാലം കേട്ടോ. ആ കാണുന്നതാണ് കേട്ടോ ഷിപ്പ് യാർഡ്. ഇതാണ് നമ്മുടെ മറൈൻ യൂണിവേഴ്സിറ്റി കേട്ടോ.
എന്നെ
ഉം ഞാൻ ആദ്യം ഉണ്ടല്ലോ ഫോർട്ട് കൊച്ചി എന്നാ പറഞ്ഞത്. ഫോർട്ട് കൊച്ചിയിൽ നമ്മൾ പോകുന്നത്, നമ്മൾ പോകുന്നത് മട്ടാഞ്ചേരിയാണ് കേട്ടോ.
ഇപ്പൊ ഞാനിവിടെ ഞാനിവിടെ ജോലി
ഇത് മറ്റേ ഈന്തപ്പനയാട്ടോ, ഈന്തപ്പന, ഈന്തപ്പന മരം പോലല്ലേ ഇത് കാണാൻ. പിന്നെ ഇവിടൊക്കെ മറ്റേ കമിതാക്കൾക്ക് ഇരിക്കാനുള്ള പ്ലേസുകളാണ്. കമിതാക്കൾ ഫ്രണ്ട്സ് അങ്ങനെ എല്ലാവർക്കും ചില്ല് ചെയ്യാൻ പറ്റിയൊരു പ്ലേസ് ആണ്. ആ കണ്ട അവിടെ കണ്ട ആൾക്കാർ, പക്ഷെ ഞാൻ എടുക്കുന്നില്ല. എന്റെ ഓരോ കണ്ണും തന്നെ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇന്ന് രാവിലെ ഇറങ്ങിയപ്പോ തന്നെ ആ കണ്ണിന്റെ പ്രശ്നം. ഇതില് കണ്ടോ ഓരോ ഹൈറ്റ് റെസ്ട്രിക്റ്റഡ് ഏരിയ. ഓ ഈ കപ്പലുകളുണ്ടോ?
ഇവിടുന്ന് കണ്ടില്ലേ? നേരെ പോകാൻ വേണമെങ്കിൽ, പക്ഷെ വണ്ടി പോകത്തില്ല, നമ്മളിങ്ങനെ പോകും.
വാ, അവിടെ കൊറേ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഇവിടെ ഇതാണ് സൂട്ടാവും കണ്ടോ? പേര് കണ്ടോ?
സൂ ടൗൺ ആണ് കേട്ടോ. നമ്മൾ എത്തിയിരിക്കുന്നു. അതിന്റെ ഉള്ളിൽ കേറി.
ഉള്ളിലതാ തോണ്ട കൊട്ടാരം പാലസ്.
മട്ടാഞ്ചേരി വാട്ടർ മെട്രോ ടെർമിനൽ കേട്ടോ. നല്ല ടൂറിസ്റ്റുകളുണ്ടേ ഇവിടേക്ക്. ബസ്സിൽ വരികയാണെങ്കിൽ മട്ടാഞ്ചേരി, തോപ്പുംപടി മട്ടാഞ്ചേരിയിലെ ഈ ബസ്സിലൊക്കെ വരാം. നമ്മൾ കൊട്ടാരത്തിന്റെ ഉള്ളിൽ പോവാൻ വേണ്ടിട്ടോ. ഇതിന്റെ ഇതൊക്കെ കണ്ടില്ലേ, രസമുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അവിടെ എൻട്രി ഉണ്ട്, ഫീസ് ഉണ്ടെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം. കുറെ ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ ബസ്സുകൾ കണ്ടില്ല അവിടെ. അതിന്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല, പക്ഷെ നമുക്ക് പുറമെ എടുക്കാമല്ലോ. പുറമെ നല്ല തിരക്കുണ്ട് കേട്ടോ. നമ്മൾ കയറിയപ്പോഴേ അതിന്റെ ഉള്ളിൽ തിരക്കുണ്ടായിരുന്നു. അപ്പൊ ഇതാ എഗെയിൻ നല്ല തിരക്കുണ്ട്.
നമ്മൾ മട്ടാഞ്ചേരിക്ക് മെയിനായിട്ട് വന്നത് തന്നെ ഈ ഒരു ഫുഡ് സ്പോട്ട് തപ്പിയിട്ടാണ് കേട്ടോ. അതായത് ന്യൂറിഗയ്ക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്.
നിർത്തിക്കോ നിർത്തിക്കോ.
ഞങ്ങൾ എത്തിയ സമയത്ത് അധികം തിരക്കുണ്ടായിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് സീറ്റ് കിട്ടിയപ്പോൾ ഇരുന്നു. പക്ഷെ അതിന് ശേഷം നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ചെറിയൊരു ഏരിയ ആയത് കാരണം തന്നെ നല്ല ക്രൗഡും ഉണ്ട്. പിന്നെ അവിടുത്തെ സ്പെഷ്യൽ ഇറച്ചിച്ചോറാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ഇറച്ചിച്ചോറായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു പിടിയും പിടിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോയത് അടുത്തൊരു ഫുഡ് സ്പോട്ടായിട്ടുള്ള മെയിൻ അവക്കാഡോ ഷേക്ക് കിട്ടുന്ന പ്ലേസിലേക്കാണ് കേട്ടോ. ഇവിടെ തന്നെ നല്ല അടിപൊളി രണ്ട് മൂന്ന് ഷോപ്പ് ഉണ്ട് കേട്ടോ അവക്കാഡോ ഷേക്ക് കിട്ടുന്നത്. ഇപ്പോൾ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് റിനൂസിക്കാണ്. അപ്പോൾ നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. ഞാൻ വിചാരിച്ചു ഒരു ചവപ്പൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ ഇറച്ചിച്ചോറ് കഴിച്ചിട്ട് നേരെ അവക്കാഡോ ഷേക്ക് കുടിക്കാൻ വന്നിട്ടുണ്ട്. മട്ടാഞ്ചേരി സ്പെഷ്യലാണ് ഇറച്ചിച്ചോറും അതുപോലെ തന്നെ അവക്കാഡോ ഷേക്ക്. പിന്നെ ഇവിടം വരെ വന്നിട്ട് അവക്കാഡോ ഷേക്കും കൂടെ കുടിക്കാതെ പോകുന്ന മോശമല്ലേ? അങ്ങനെ ഞാൻ അവക്കാഡോ ഷേക്കും കൂടെ കുടിക്കുകയാണ്. ഫോർട്ട് കൊച്ചി കയറിയിരിക്കുകയാണ്. ഇതാ നല്ല ഐഡിയ.
ഏ
സ്ഥലങ്ങളൊക്കെ എടുക്കണ വെച്ചില്ലേ, ഗൂഗിൾ മാപ്പിൽ എടുക്കില്ലേ അതേ. ഇതാണ് നമ്മളെ ബിലാലിന്റെ വീട്. ഈ വീട് ഇങ്ങനെ വെച്ചാൽ നല്ല റൂട്ട് മാപ്പ് എടുക്കണ കണക്ക്.
മാറ്റിക്കോ.
എന്തൊരു മണം, പെയിന്റിന്റെ മണം.
പെയിന്റിന്റെ ഇറച്ചിച്ചോറ് ഇവിടെ ഉണ്ടല്ലേ? ചേച്ചിയോട്ട് ബീച്ച് ബീച്ച് കയറണ
പിന്നെന്താ,
ഒന്നുമില്ലല്ലേ? ഓ സേവ് ഡേറ്റ്.
ഫോർട്ട് കൊച്ചി വന്നിട്ട് ചില വഴികളിലൂടെയൊന്നും ഞാൻ പോയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ആ വഴിയിൽ കൂടെ ഒന്ന് പോയി അവിടെ എന്തൊക്കെ കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ ജസ്റ്റ് വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ ഈ ഒരു പോക്ക്.
ഇതുണ്ട് ഇതുണ്ട്.
പിന്നെ നമ്മൾ എന്തായാലും വന്നതല്ലേ, അപ്പോൾ പിന്നെ ബീച്ചിൽ കൂടെ പോവാമെന്ന് വിചാരിച്ചു. കാരണം ഫോർട്ട് കൊച്ചി വരെ വന്നിട്ട് ബീച്ചും കൂടെ ഒന്ന് കണ്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടാ. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് കയറി.
തെറ്റ് വണ്ടിയില്ലേ? ഒരു കൊട്ടാരത്തിൽ നിന്ന് കൊണ്ടുവന്നു. ഇതെങ്ങോട്ടാ കൊണ്ടുപോവാ? ഇതാ കാക്കനാട്. ഏതാ സാധനല്ലേ?
എനിക്ക് കയറിയിരിക്കാൻ പറ്റണോ?
ഇത് നമ്മുടെ
ഈ ഒരു പള്ളിയിലാണ് കേട്ടോ വാസ്കോഡഗാമയുടെ ടോംബ് ഉള്ളത്. അപ്പോൾ ആ ഒരു പള്ളിയും കൂടെ ജസ്റ്റ് കയറി കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ഇതന്നെയാണോ എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ അടുത്തുള്ള അവിടെ ഒരു ചേട്ടനെ കണ്ടപ്പോൾ ആളോട് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ഇതാണെന്ന് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും കയറിയിട്ട് അതും കൂടെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഉള്ളിൽ കയറി.
ഒരു ചർച്ച, സെന്റ് ഫ്രാൻസിസ് ചർച്ച്. അത് ബിലാലിന്റെ വീട്. തീർന്നോ?
ഉം.
ഇങ്ങനെയൊക്കെ കിടക്കുന്ന എന്തിനാ?
ഉം.
ഏ മുപ്പത്തിനാല് എ ഡി.
ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് കയറി എക്സ്പീരിയൻസ് ചെയ്യാൻ വേണം കേട്ടോ. നല്ല അടിപൊളിയാണ്. പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു സാധാ ഒരു നോർമൽ പള്ളിയായി തോന്നുമെങ്കിലും ഉള്ളിൽ കയറുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, ആകെ ഒരു ഇരുട്ട് മൂടിയ ഒരു ഒരു പ്രത്യേക വൈബുള്ള ഒരു പള്ളിയാണ് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അധികം ലൈറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് പിന്നെ മിനിമലായിട്ടുള്ള ലൈറ്റൊക്കെ വെച്ച് ഒരു പ്രത്യേക ഒരു വൈബ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലായിരുന്നു വാസ്കോഡഗാമയുടെ ടോംബുള്ളത്, ഒരു സൈഡിലായിട്ട്. അപ്പോൾ ഒരുപാട് ടൂറിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ അവരുടെ ഭാഷയിൽ അവരിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു.
ഓ, ഇത് പോർച്ചുഗീസ് പള്ളിയാ.
ആ വാസ്കോഡഗാമ ചർച്ച് എന്നാ പറയായിരുന്നു. ആദ്യമായിട്ട് ഞാൻ ജങ്കാറി ട്രൈ ചെയ്യാൻ പോവാണ് കേട്ടോ, അതും വണ്ടിയിലിരുന്നും കൊണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസും കൂടെ അറിയാം ഇന്നത്തെ ഈ ഒരു വ്ളോഗിൽ. പിന്നെ നമ്മൾ ആദ്യം തന്നെ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ വണ്ടി അവിടെ നിർത്തിയിട്ട് അപ്പോൾ ഞാൻ അവിടെ തന്നെ നിന്നു. അവൻ പോയിട്ട് ടിക്കറ്റ് എടുത്ത് വന്നു. എന്നിട്ട് ഇതാ ഈ ഒരു ഇതിലാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ അവരിറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് കയറും. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാനിത് എക്സ്പീരിയൻസ് ചെയ്യാൻ പോണേ കേട്ടോ.
സിനിമ വരുന്നിങ്ങനെ കേട്ടാ.
മഴ പെയ്യുന്നുണ്ട്.
എന്നോട് പറഞ്ഞ് നല്ല ജർക്കിംഗ് ഒക്കെ ഉണ്ടാവും, അപ്പോൾ പിടിച്ചിരിക്കണം അങ്ങനെ എങ്ങനെയെന്നൊക്കെ. പക്ഷെ ഞാൻ എന്തോ എന്തോ ഭാഗ്യം കൊണ്ട് ഓപ്പോസിറ്റ് വേറെ എങ്കാരും കാര്യങ്ങളൊന്നും വരാത്തതുകൊണ്ട് തന്നെ വലിയ ജർക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാനൊരു സേഫ്റ്റിക്ക് അപ്പുറത്ത് ഒരു രണ്ട് പിള്ളേർ ബൈക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ബൈക്കിൻ്റെ ഹാൻഡിലിൽ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ചു കേട്ടോ, ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മൾ വൈപ്പിലെത്തി. ചെറിയൊരു മഴച്ചാറ്റലുണ്ടായിരുന്നു ആ ഒരു കയറി ഞങ്ങൾ കയറിയ സമയത്ത്. പക്ഷെ അത് അപ്പം തന്നെ അങ്ങ് പോയി കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല വെയിൽ തന്നെയായിരുന്നു അങ്ങോട്ട്. എന്തായാലും പെട്ടെന്ന് നമ്മൾ വൈപ്പിൻ എത്തി. ഇനി അങ്ങോട്ട് റോഡ് മാർഗം വീണ്ടും ട്രാഫിക്കും അതും ഇതൊക്കെ ആയിട്ട് പോകുന്നത്.
നമ്മള് ഈ പോകുന്നത് ഫാൽക്കൺ ബീച്ച് കാണാൻ വേണ്ടിട്ടോ. അമർ അക്ബർ അന്തോണിയിലെ ലാസ്റ്റ് സീനൊക്കെ എടുത്ത് ഷൂട്ട് ചെയ്ത ആ ഒരു ബീച്ച് ഉണ്ടല്ലോ, അത്. എനിക്ക് അവിടെ നിന്ന് ഫോട്ടോ എടുക്കണം.
നമ്മളങ്ങനെ കടലിലേക്ക് ഒന്നും ഇറങ്ങിയൊന്നും ചെയ്തില്ല, ജസ്റ്റ് ഇവിടെ ഇരിക്കുകയേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. നല്ല അടിപൊളി പ്ലേസസ് ഉണ്ടല്ലോ അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. നല്ല രസമായിരുന്നു. എന്താ പറയുക, ഒരുപാട് ബ്രൈഡൽ ഷോ ഷൂട്ടും കാര്യങ്ങളും, പിന്നെ നല്ല രസം, എന്താ പറയുക, ഭയങ്കര ഒരു പ്രത്യേക വൈബ് സ്ഥലം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഈ ഒരു ഏരിയ അവിടെ പിടിച്ചു വെച്ചു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് എങ്ങോട്ടും പോയിട്ടില്ല. ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ച പോലൊരു ടയറിൻ്റെ ഒരു സംഭവമുണ്ട് അവിടെ, ഞങ്ങൾ സെറ്റായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കൊരു കംഫർട്ട് പ്ലേസ് കിട്ടിയപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ എങ്ങോട്ടും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ അവിടെ തന്നെയായിരുന്നു. കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ ഞങ്ങൾ എടുത്തു.
ഇരിക്കാനുള്ളൊരു സീറ്റൊക്കെ ഉണ്ട്, നല്ല സെറ്റപ്പ്. രണ്ടുപേരുണ്ടോ ഗൈസ്? ഇത് വൈപ്പിൻ പാലാണ് കേട്ടോ. ഇവിടെ തന്നെയാണ് അടുത്ത് വില്ലിംഗ്ടൺ ഐലൻഡ്. പക്ഷെ നമ്മളവിടെ പോകുന്നില്ല. ഇവിടെ ഉണ്ടോ കുറേ കണ്ടെയ്നറും കാര്യങ്ങളൊക്കെ. കണ്ടെയ്നർ അല്ല, മറ്റേ ഇതെന്താ ഈ ലോറിക്ക് എന്താ പറയാ, ട്രെയിലർ ട്രെയിലർ. അമ്മേ, അതാണ് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ.
പുറത്തേക്ക് കയറാനുള്ള വണ്ടി കിടക്കുന്നത്.
ഇതാണ്ടോ കണ്ടെയ്നറുകളുണ്ടോ? ട്രെയിലർ ഫുൾ കണ്ടെയ്നറുകൾ കണ്ടില്ലേ? ഇതൊക്കെ അവിടെ കിടക്കുന്ന ട്രെയിലർക്ക് കയറ്റാനുള്ളതാണ്. ഇതുണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കൊച്ചിൻ മുനിസിപ്പൽ കോർപ്പറേഷന്റെ ബിൽഡിംഗ് കാണാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മൾ കുറേ നേരം ബീച്ചിൽ സ്പെൻഡ് ചെയ്തിട്ട് അവിടെ നമ്മൾ നേരെ മറൈൻ ഡ്രൈവിലേക്ക് വന്നു കേട്ടോ. അവിടെ നമ്മൾ പോകുന്ന വഴിക്ക് ജ്യൂസൊക്കെ കുടിച്ചു, കാരണം ഭയങ്കര ദാഹമായിരുന്നു. ഇവിടേക്ക് നമ്മൾ വന്നത് മെയിനായിട്ട് ഫോൺ കേസ് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തായാലും നോക്കാം.
അപ്പോൾ നമ്മൾ മറൈൻ ഡ്രൈവിലെത്തി. അങ്ങോട്ട് വഴിയില്ലേ? ആ ഉണ്ട്.
അങ്ങനെ അവിടെയുള്ള എല്ലാ സകലമാന ഫോൺ കേസിൻ്റെ കടകളും തപ്പി നോക്കി, പക്ഷെ എനിക്ക് മനസ്സിന് പിടിച്ചൊന്നും കിട്ടിയില്ല കേട്ടോ. അങ്ങനെ കുറേ കണ്ടു, പക്ഷെ ഒന്നും എനിക്ക് ഒന്നെങ്കിൽ എൻ്റെ കയ്യിലുള്ള ടൈപ്പ് അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല അങ്ങനെയൊക്കെ. എന്തായാലും അവിടെ നമ്മളെല്ലാ കടയും അരിച്ച് പറക്കി നോക്കിയിട്ടൊന്നും പറ്റാണ്ട് നമ്മൾ തിരിച്ചു പോരാ ചെയ്തത്. എന്നിട്ട് നമ്മൾ നേരെ ബ്രോഡ്വേ കയറി അവിടുന്ന് മേത്ത സ്ക്വയറിൽ കയറിയിട്ട് എനിക്കൊരു സാധനം വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ അതും വാങ്ങി പോന്നു.
വേണ്ട അത്.
ഇവിടേക്കൊക്കെ വന്നാലുള്ള മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ വണ്ടി പാർക്ക് ചെയ്യാനൊരു സ്ഥലമില്ല കേട്ടോ. ഇനി അഥവാ ബൈ ചാൻസ് എവിടെയെങ്കിലും ഒരു സ്ഥലം കിട്ടിയിച്ചെങ്കിൽ നമ്മളവിടെ വണ്ടി പാർക്ക് ചെയ്ത് തിരിച്ച് പോയി വരുമ്പോഴേക്കും അതിൻ്റെ ചുറ്റിലും നിറയെ വണ്ടികളായിരിക്കും. പിന്നെ നമുക്ക് ആ ഒരു വണ്ടികളെല്ലാം മാറ്റി വെച്ച് ഒരു സ്പേസ് ഉണ്ടാക്കിയിട്ട് അവിടെ നിന്ന് സ്കൂട്ടാവേണ്ട ഒരു അവസ്ഥയാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ സ്ഥിരം ഇരുപത് രൂപയുടെ ജ്യൂസ് കിട്ടുന്നൊരു കടയുണ്ട് കേട്ടോ. നമ്മുടെ പത്തടിപ്പാലം മെട്രോ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് ഒരു ഉള്ളൊരു ഷോപ്പാണ്. അപ്പോൾ അവിടെ ഇരുപത് രൂപയാണ് എല്ലാ ജ്യൂസിനും. ഓരോ ദിവസം ഓരോ ടൈപ്പ് ജ്യൂസായിരിക്കും. അപ്പോൾ ഇന്നത്തെ ദിവസം ഉണ്ടായിരുന്ന പപ്പായ ആയിരുന്നു, പപ്പായ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങൾ രണ്ട് ഗ്ലാസ് പപ്പായ ജ്യൂസും വാങ്ങി അവിടുന്ന് കുടിച്ചു കേട്ടോ. നല്ല കിടിലൻ ഒരു ജ്യൂസ് കടയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ എപ്പോഴും ഈ ഒരു വഴി കൂടെ പോകേണ്ടത് വെച്ചെങ്കിൽ ഇവിടുന്ന് ഒരു ജ്യൂസ് കുടിച്ചിട്ട് നമ്മൾ പോരാറുള്ളൂ. അപ്പോൾ ഇവിടുത്തെ കടയത്തെ ചേട്ടനേറ്റവും നല്ല കമ്പനിയാണ്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ജ്യൂസും കുടിച്ച് നേരെ വീട്ടിലോട്ട് പോരാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നൊരു ഫുൾ ഒരു കറക്ക ദിവസമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.